റൂഫ് ടോപ്പ് ഫാമിങ്ങിന് വേണ്ടി നിർമ്മിക്കുന്ന ഒരു പോളി ഹൗസ് നിർമ്മാണത്തിൻ്റെ വിശദവിവരങ്ങളാണ് ഞങ്ങളിന്ന് നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഏകദേശം 20 അടി വീതിയും 30 അടി നീളമുള്ള ഒരു ഓപ്പൺ സ്ലാബിൽ ഇതിൻ്റെ കാലപ്പഴക്കം കാരണം സ്ലാബ് ദ്രവിച്ച് ഉള്ളിലേക്ക് വെള്ളം ലീക്കാവുന്ന പ്രശ്നവും അതുപോലെ വെയിലടിച്ച് സ്ലാബ് പതച്ച് താഴെ റൂമുകളിലേക്ക് ചൂട് വരുന്ന ഒരു പ്രതിസന്ധിയും ഉള്ളപ്പോൾ അതിനെ മറികടക്കാൻ സാധാരണ നമ്മൾ ചെയ്യുന്ന രീതി റൂഫിംഗ് ചെയ്യുക എന്നുള്ളതാണ്. ഷീറ്റ് അല്ലെങ്കിൽ ഓട് ഉപയോഗിച്ച് റൂഫിംഗ് ചെയ്യുന്ന രീതിയാണ്. നമ്മുടെ ക്ലയൻറ്റിന് ഫണ്ടിൻ്റെ ഷോർട്ട് കാരണം അത് ചെയ്യാൻ പറ്റാതെ നിൽക്കുന്ന സമയത്താണ് പഞ്ചായത്തിലുള്ള ഒരു റൂഫ് ടോപ്പ് ഫാമിങ്ങിൻ്റെ സ്കീമിനെ കുറിച്ച് അറിഞ്ഞത്. 50 സ്ക്വയർ മീറ്റർ വിസ്തൃതിയിൽ റൂഫ് ടോപ്പ് ഫാമിംഗ് ചെയ്യുകയാണെങ്കിൽ 25,000 രൂപ സബ്സിഡി ലഭിക്കുന്ന ഒരു സ്കീമാണ് പഞ്ചായത്തിലെ കൃഷിഭവൻ അവതരിപ്പിച്ചത്. തീർച്ചയായും കൃഷി ചെയ്യാനുള്ള താല്പര്യവും അതുപോലെ സ്ഥലത്തിൻ്റെ പരിമിതിയും മറികടക്കാൻ വേണ്ടി നമ്മുടെ ക്ലയൻറ്റ് ആ സ്കീം ഇഷ്ടപ്പെടുകയും അതിൽ പോളി ഹൗസ് നിർമ്മിക്കാൻ വേണ്ടി, മഴമറ നിർമ്മിക്കാൻ വേണ്ടി തയ്യാറാവുകയും ചെയ്തു. ഫണ്ടിൻ്റെ ഷോർട്ടേജ് കാരണം തന്നെ ഏറ്റവും ചുരുങ്ങിയ ചെലവിൽ ഈ നിർമ്മിതി നടത്തണമെന്നുള്ളതാണ് ഞങ്ങൾക്ക് മുന്നിലുണ്ടായിരുന്ന ഒരു പ്രതിസന്ധി. അതുകൊണ്ട് തന്നെ കാറ്റടിച്ചാൽ മറിയാത്ത രീതിയിൽ, മഴ പെയ്യുന്ന സമയത്ത് കേടുവരാത്ത രീതിയിൽ, ദൃഢതയുള്ളതും എന്നാൽ ഏറ്റവും ചെലവ് കുറഞ്ഞതുമായിട്ടുള്ള രീതിയിലൊരു മഴമറ നിർമ്മിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഞങ്ങൾ നടത്തിയിട്ടുള്ളത്. പഞ്ചായത്ത് പറഞ്ഞ മഴമറയുടെ ക്രൈറ്റീരിയ എന്ന് പറയുന്നത് ചുരുങ്ങിയത് 10 അടിയെങ്കിലും ഉയരം ഈ റൂഫിന് വേണം. അതുപോലെ തന്നെ 50 സ്ക്വയർ മീറ്ററോളം വിസ്തൃതിയും ആവശ്യമുണ്ട്. 10 അടി ഉയരത്തിലുള്ള പില്ലറുകൾ നിർമ്മിക്കാൻ വേണ്ടി നമ്മൾ ഉപയോഗിച്ചിട്ടുള്ളത് 2 ഇഞ്ച് റൗണ്ട് പൈപ്പാണ്. 2 ഇഞ്ച് റൗണ്ട് പൈപ്പ് ഒരു വശത്ത് 5 എണ്ണം വീതം വെച്ചിട്ടുണ്ട്. ഏകദേശം 7.5 അടി അകലത്തിൽ നമുക്ക് പില്ലറുകൾ സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് കഴിഞ്ഞിട്ടുണ്ട്. അത് നമ്മൾ ചെയ്തിരിക്കുന്നത് 6x6 square plate anchoring bolt ചെയ്ത് ഉറപ്പിച്ച് അതിൽ കാല് വെൽഡ് ചെയ്ത് നിർത്തിയിരിക്കുകയാണ്. പിന്നെ നമ്മൾ ട്രസ് ചെയ്തിരിക്കുന്നത് 1-1 സ്ക്വയർ പൈപ്പ് ഉപയോഗിച്ചാണ്. 1-1 സ്ക്വയർ പൈപ്പ് ഉപയോഗിച്ച് ട്രസ് അടിച്ച്, ട്രസ് നിർമ്മിക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് മാക്സിമം ചെരിവ് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. പഞ്ചായത്ത് പറഞ്ഞത് 5 അടി 6 മീറ്റർ വീതി വരുന്ന റൂഫിന് പിന്നെ 5 അടി സെൻറ്റർ ഹൈറ്റ് ആവശ്യമുണ്ട് എന്നാണ് പറഞ്ഞത്. അങ്ങനെ നമ്മൾ 5 അടി സെൻറ്റർ ഹൈറ്റ് കൊടുത്ത് ഒരു ട്രസ് നിർമ്മിച്ച് ആ ട്രസ്സിൽ നമ്മൾ 4 പർലിങ്സാണ് ഒരു വശത്ത് കൊടുത്തിരിക്കുന്നത്. ഏകദേശം 14 അടിയാണ് നമ്മൾ ഒരു വശത്തേക്കുള്ള നീളം കൊടുത്തിരിക്കുന്നത്. രണ്ട് വശത്തേക്കും കൂടി 28 അടി നീളം വരുന്നുണ്ട്. നമുക്ക് കിട്ടിയിരിക്കുന്ന ഷീറ്റ് 10 മീറ്റർ, ക്ഷമിക്കണം, 9 മീറ്റർ നീളമുള്ള ഷീറ്റാണ് കിട്ടിയിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ 30 അടിയോളം നീളമുള്ള ഷീറ്റ് വയ്ക്കാൻ വേണ്ടി നമ്മൾ 28 അടി നീളമുള്ള ട്രസ് നിർമ്മിച്ചിട്ടുണ്ട്. അതിന് നമ്മൾ പെർലിങ്ങായി ഉപയോഗിച്ചിരിക്കുന്നത് 1.5 മുക്കാൽ സ്ക്വയർ പൈപ്പാണ്. ഏറ്റവും ടോപ്പിൽ നമ്മൾ ഒരു സിംഗിൾ പൈപ്പ് റൗണ്ട് പൈപ്പാണ് കൊടുത്തിരിക്കുന്നത്. 1 ഇഞ്ച് റൗണ്ട് പൈപ്പ് ഏറ്റവും ടോപ്പിൽ നമ്മൾ കൊടുത്തിട്ടുണ്ട്. മഴമറയ്ക്ക് ഉപയോഗിക്കുന്ന ഷീറ്റ് 200 മൈക്രോൺ തിക്നെസ് ഉള്ള UV sheet വേണം എന്നുള്ളതും കൃഷിഭവൻ്റെ ഒരു നിർദ്ദേശമായിരുന്നു. നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത് ഗ്രീൻ പ്രോ എന്ന് പറയുന്ന കമ്പനിയുടെ 200 മൈക്രോൺ തിക്നെസ് ഉള്ള ഷീറ്റാണ്. നമ്മൾ ഈ ഷീറ്റ് ലോക്ക് ചെയ്യുന്നത് ഒരു പ്രത്യേകതരം അലുമിനിയം ചാനലും ഒരു സ്പ്രിങ്ങും നമുക്ക് മാർക്കറ്റിൽ അവൈലബിൾ ആണ്. ഇത് 2 മീറ്റർ നീളത്തിലാണ് ഈ ചാനൽ വരുന്നത്. ചാനൽ ആദ്യം നമ്മൾ പെർലിങ്ങിൽ സ്ക്രൂ അടിച്ച് നിർത്തും. അതിനുശേഷം ഷീറ്റ് വെച്ചിട്ട് അതിനകത്ത് പിന്നെ ആ സ്പ്രിങ് ഉപയോഗിച്ച് നല്ല സ്പ്രിങ് ടെൻഡൻസിയുള്ള പൗഡർ കോട്ട് ചെയ്ത ഒരു റോപ്പാണ്, അത് വെച്ച് ഇത് ലോക്ക് ചെയ്തെടുക്കും. ലോക്ക് ചെയ്യുന്നത് വളരെ എളുപ്പത്തിൽ നമുക്ക് ലോക്ക് ചെയ്യാൻ പറ്റും. ലോക്ക് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അത് ഒരു കാരണവശാലും നമുക്ക് എത്ര കാറ്റടിച്ചാലോ എത്ര പ്രഷർ കൊടുത്താലും നമുക്കത് അഴിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കഴിയില്ല. അത് എത്ര പ്രഷർ കൊടുത്താലും നമുക്ക് ആ ഷീറ്റ് അഴിച്ചെടുക്കാൻ കഴിയില്ല. ആ സ്പ്രിങ് വെച്ച് ലോക്ക് ചെയ്തുകൊണ്ട് ആ സ്പ്രിങ് നമ്മൾ അഴിച്ചെടുത്താൽ മാത്രമേ നമുക്ക് പിന്നീട് ആ ഷീറ്റ് അഴിച്ചെടുക്കാം. ഏകദേശം 28 അടി വീതിയും 36 അടി നീളവുമാണ് നമ്മൾ ഈ മഴമറ നിർമ്മിച്ചതിൻ്റെ റൂഫ് ഏരിയ വരുന്നത്. നമുക്കിതിന് ചിലവായിട്ടുള്ള തുക എന്ന് പറയുന്നത് 22,000 രൂപയോളം ഇതിൻ്റെ ഇരുമ്പ് മെറ്റീരിയലുകൾക്കായിട്ടുണ്ട്, സ്റ്റീൽ മെറ്റീരിയലുകൾക്ക്. അതുപോലെ ഇതിൻ്റെ ഷീറ്റ്, സ്പ്രിങ്, ചാനൽ എന്നിവയ്ക്കായിട്ട് ഒരു 12,000 രൂപയും ഒരു 500 രൂപ നമുക്കിതിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ ചാർജ് വരുന്നുണ്ട്. പിന്നെ നമുക്കിതിന് വന്ന ലേബർ എന്ന് പറയുന്നത് 12,000 രൂപയാണ്. അപ്പം മൊത്തം നമുക്ക് വന്നത് 47,000 രൂപയോളമാണ്. നമുക്ക് 1010 സ്ക്വയർ ഫീറ്റോളം ഈ മഴമറ നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ട് നമുക്ക് ചിലവായിട്ടുള്ളത് 47,000 രൂപയോളം ആണ്. ഏകദേശം സ്ക്വയർ ഫീറ്റിന് 47 രൂപ, 50 രൂപയുടെ താഴെയാണ് നമുക്ക് ഈ രീതിയിൽ നമ്മൾ ഈ റൂഫിങ് ചെയ്യാൻ വേണ്ടിയിട്ട് ചിലവ് വന്നിട്ടുള്ളത്. ഇനി നമുക്ക് പഞ്ചായത്തിൻ്റെ നിർദ്ദേശപ്രകാരം അവരുടെ ക്രൈറ്റീരിയ പ്രകാരം നമുക്കിതിൻ്റെ ചുറ്റും 1 മീറ്റർ ഉയരത്തിൽ പച്ച വല കെട്ടേണ്ടതുണ്ട്. പിന്നെ നമുക്ക് പഞ്ചായത്തിൽ നിന്ന് ലഭിക്കുന്നത് അതുപോലെ നമ്മുടെ സ്വയം കണ്ടെത്തുന്നതായിട്ടുള്ള പച്ചക്കറി വിത്തുകൾ ഉപയോഗിച്ച് നമുക്ക് കൃഷി ചെയ്തെടുക്കേണ്ടതുണ്ട്. എന്തായാലും പഞ്ചായത്തിൻ്റെ ഈ പിന്തുണ ഉള്ളത് കൊണ്ട് തന്നെ അവരുടെ സ്ലാബിനും പ്രൊട്ടക്റ്റ് ചെയ്യാനും അതേപോലെ അവരുടെ ദീർഘകാലമായിട്ടുള്ള ആഗ്രഹം, ഒരു സ്വന്തമായി പച്ചക്കറി കൃഷി ചെയ്യുക എന്നുള്ള ആഗ്രഹം നിറവേറ്റാനും ഈ ഒരു സ്കീമിലൂടെ സാധിച്ചു എന്നുള്ളതിനും അതിൽ പങ്കാളികളാവാൻ ഞങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളതിനും വളരെ സന്തോഷമുണ്ട്. ഞങ്ങളുടെ ഈ വീഡിയോ കണ്ടതിന് നിങ്ങൾക്ക് വളരെ നന്ദി രേഖപ്പെടുത്തുന്നു. ഇതുപോലുള്ള മഴമറകൾ നിർമ്മിക്കുന്നതിന് വേണ്ടി ഇത്തരം വൈവിധ്യങ്ങളായ നിർമ്മാണ രീതികളെ പരിചയപ്പെടുന്നതിന് വേണ്ടി ഞങ്ങളുടെ യൂട്യൂബ് സന്ദർശിക്കുക. Industrial works AtoZ എന്ന ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല വെച്ചാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാനും നിങ്ങൾ ഉണ്ടാവണം എന്ന് അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ ഇത്തരം നവീനങ്ങളായ നിർമ്മാണ ആവശ്യങ്ങളുണ്ടെങ്കിൽ എൻ്റെ മൊബൈൽ നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. നിങ്ങൾ ബന്ധപ്പെടാനും മറക്കരുത് എന്ന് അഭ്യർത്ഥിക്കുകയാണ്.